സാമ്പത്തിക തിരിമറിയെ തുടർന്നുള്ള ബാധ്യതയിൽ ഭാര്യയും ഭർത്താവും ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. കൊല്ലം ചിതറ പേഴുമൂടിലാണ് സംഭവം. പേഴുമൂട് റോഡുവിള വീട്ടിൽ 55 വയസ്സുള്ള ധർമ്മരാജിനെയും 42 വയസ്സുള്ള മായ എന്ന് വിളിക്കുന്ന ദിവ്യയുമാണ് വീടിന് സമീപത്തുള്ള റബ്ബർ തോട്ടത്തിലെ റബ്ബർ മരത്തിൽ ഇന്ന് രാവിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമുക്ക് ഒരു 2.5 മാസമായിട്ട് കുറേ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ അടുത്തുള്ളൊരു സുമയ്യയും സലീമും, പുള്ളിക്കാരൻ SI ആയിട്ടൊക്കെ റിട്ടയർഡായ ആളാണ് സലീം. സുമയ്യ എന്ന് പറഞ്ഞാൽ അവർ ഭാര്യയും ഭർത്താവും കൂടെ ഇവരുമായിട്ട് നല്ല, ഇവർ വീട്ടുകാരുമായിട്ട് നല്ല അടുപ്പമായിരുന്നു, നല്ല ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ഇവർ കുറേ എന്തൊക്കെയോ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. അത് നമുക്കും സാമ്പത്തിക ഇടപാടുണ്ടെന്നറിയെങ്കിലും ഇത്രയും വിശദമായിട്ട് അറിയത്തില്ലായിരുന്നു. കഴിഞ്ഞ ഒരു 2.5 മാസം മുന്നെയാണ് ഇത് നമ്മൾ അറിയുന്നത്. അവളുടെ ഹസ്ബൻഡും നമ്മളും എല്ലാവരും, നമ്മൾ ബന്ധുക്കളായ എല്ലാവരും അറിയുന്നത് ഇങ്ങനെ പലർക്കും ഈ സാമ്പത്തിക ഇടപാടുണ്ട്. അപ്പോൾ അവർ കുറേ പൈസ ഇങ്ങോട്ട് കൊടുക്കാനുണ്ട്, ഇവള് വേറെ ആർക്കൊക്കെ കുറച്ച് പൈസ അങ്ങോട്ടും കൊടുക്കാനുണ്ട്. അങ്ങനെ ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇങ്ങനെ അറിയാൻ തുടങ്ങിയപ്പോൾ ഇവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എന്റെ വീട്ടിൽ വന്നു. അങ്ങനെ ഈ വിഷയങ്ങളെല്ലാം നമ്മൾ സംസാരിച്ച് ചർച്ച ചെയ്ത് ഈ സുമയ്യയുടെയും സലീമിന്റെയും വീട്ടിൽ നമ്മൾ പലതവണ സംസാരിക്കാൻ വന്നു. അതിന്റെ ഫലമായിട്ട് ഇവർ കൊടുക്കാനുള്ളതിന്റെയും കണക്കുകളും എല്ലാം എഴുതി 2011-ൽ, അതായത് 2011-ൽ ഇവളുടെ ഒരു പ്രമാണം, ഒരു 20 സെന്റും വീടും കൂടെ, അവളെ അമ്മ താമസിക്കുന്ന ആ വീടും വസ്തുവും കൂടെ ഇവളെ കൊണ്ട് ചിതറ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ലോൺ എടുപ്പിച്ച് ആ പൈസ അവൾ എടുത്തിട്ട് ഇന്നിപ്പോൾ ഇത്രയും നാളായിട്ടും ഈ 13 വർഷമായിട്ടും ഒരു രൂപ പോലും അടച്ചിട്ടില്ല. അതൊക്കെ നമ്മൾ അറിയുന്നത് ഈ വിഷയത്തിന് ശേഷമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അന്ന് കണക്ക് എഴുതിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 7 ലക്ഷം രൂപ ഇവൾക്ക് ഇങ്ങോട്ട് കൊടുക്കാമെന്ന്, 7 ലക്ഷം രൂപ ഇവരും കൂടെ പോയി വാങ്ങിയ, ഇവളെയും കൊണ്ടുപോയി വാങ്ങിയ പൈസകൾ ഇവർ നേരിട്ട് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മൾ മുള്ളിക്കാട് അവരുടെ തന്നെ സലീമാക്കാരെ പിന്നെ വല്യപ്പാരെ സാന്നിധ്യത്തിൽ, വാഹി സാറിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ അഗ്രിമെന്റ് എഴുതി. ആ അഗ്രിമെന്റിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. അതും പ്രകാരം ഇന്നലെയാണ് മെയ് 25 ഡേറ്റ് അവർക്ക് പറഞ്ഞിരുന്നത്. ഈ പ്രമാണം എടുത്തു കൊടുത്ത് ഈ പൈസ കൊടുക്കുക. അതിലൊരു 3 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഇനി 4 ലക്ഷം രൂപയും കൊടുക്കണം, ഈ കൊടുക്കാനുള്ളവരുടെ പൈസയും കൊടുക്കണം, ഈ പ്രമാണം എടുത്തു തരേണ്ട. ഇന്നലെ മെയ് 25-നകത്ത് എല്ലാ ഇടപാടുകളും തീർക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരാഴ്ച മുന്നേ ഇവള് ഈ സുമയ്യ എന്ന് പറയുന്ന ആള് ഇവളെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ പ്രമാണം എടുത്തു കൊടുക്കൂല, പൈസയും കൊടുക്കൂലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ തൊട്ട് ഓപ്പോസിറ്റുള്ള വീട്ടിലെ രാജേന്ദ്രൻ അദ്ദേഹത്തിന്റെ വൈഫും കൂടെ ASP Kottarakkara DYSP ഓഫീസിലൊരു പരാതി കൊടുത്തിരുന്നു. ഇവർക്ക് പൈസ കൊടുക്കാണ്ടെന്നും പറഞ്ഞു, ഒരു 22 ലക്ഷം രൂപ കൊടുക്കാണ്ടെന്നും പറഞ്ഞാണ് പരാതി കൊടുത്തിരുന്നത്.
പല ആളുകളുടെ കൈകളിൽ നിന്നുമായി പണം പലിശയ്ക്ക് വാങ്ങി മറ്റൊരാൾക്ക് നൽകുകയും ആ പണം തിരികെ കിട്ടാത്തതിനെ തുടർന്ന് വീണ്ടും പണം പലിശയ്ക്കെടുത്ത് ബാധ്യതയിലാവുകയായിരുന്നു.
അങ്ങനെ അതിൻ്റെ പ്രകാരം അവിടെ വിളിപ്പിച്ചിരുന്നു. ഞാനും കൂടെയാണ് ആ സ്റ്റേഷനിൽ പോയത്. അന്ന് അവർ അപ്പം ഞങ്ങൾ പറഞ്ഞു, പിന്നെ 10 ലക്ഷം രൂപ വാങ്ങി 10 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇവർ പലിശ എല്ലാം കൂടെ കൂട്ടി എഴുതിയാണ് ഇത്രയും എമൗണ്ട് അവർക്ക് കൊടുക്കാണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ അവിടെ അന്ന് പരിഹാരമൊന്നും ഉണ്ടാവാഞ്ഞിട്ട് അന്ന് ഈ സലീമിനെയും സുമയ്യയും കൂടെ അവരുടെ പേരിലും കൂടെ ഇവർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിപ്പിച്ചപ്പോൾ അന്ന് അവർ വന്നില്ല. രണ്ടാമത് വീണ്ടും 18-ാം തീയതി, ഈ കഴിഞ്ഞ മെയ് 18-ാം തീയതി കേസിന് വീണ്ടും വിളിച്ച് സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോഴത്തേക്ക് എനിക്കന്ന് പോകാൻ പറ്റിയില്ല. അന്ന് എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നു. അങ്ങനെ ഇവള് പോയി. പക്ഷെ നമ്മൾ വക്കീലിൻ്റെ കൊണ്ട് പറഞ്ഞ് എല്ലാം അവൾക്കൊരു ധൈര്യം കൊടുത്തു. കാരണം അവള് മാനസികമായി വളരെയധികം പ്രയാസത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാനും കൂടെ ചെല്ലാതെ വന്നപ്പോൾ അവൾക്ക് ഭയങ്കരമായ ഒരു വിഷമം ഉണ്ടായിരുന്നെങ്കിലും അവിടെ ചെന്ന് അവൾ പറഞ്ഞ രീതിയിൽ തന്നെ സ്ട്രോങ് ആയിട്ടൊക്കെ സംസാരിച്ചു. പക്ഷെ അവര് ഭയങ്കരമായിട്ട് ഇവളെ മാനസികമായി പീഡിപ്പിച്ച്, പിന്നെ ഒരു ASI ഉൾപ്പെടെ, ഒരു അജിത്ത് എന്ന് പറയുന്ന ഒരു സാർ ഉൾപ്പെടെ ഇവളെ അകത്താക്കണം, സ്റ്റേ ഒക്കെ FIR ഇടണം, കേസ് രജിസ്റ്റർ ചെയ്യണം, പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ യോജിച്ച്, അതായത് ഈ രാജേന്ദ്രനും സുമയ്യയും സലീമും കൂടെ യോജിച്ച് നിന്നുകൊണ്ട് ഇവളെ അകത്താക്കാൻ പറഞ്ഞു. ഈ ASI, ഈ അജിത് സാറെന്ന് പറയുന്ന പുള്ളിയാണ് ഇത് പറഞ്ഞത്, ഇവളെ അകത്താക്കണം, നിങ്ങൾ രണ്ടുപേരും കൂടെ യോജിച്ച് നിൽക്കാൻ പറഞ്ഞു. അപ്പൊ ഈ പൈസ ഇടപാടിൽ ഈ സുമയ്യ ഒരു ചെക്ക് മായര ഈ ദിവ്യ എന്ന് പറയുന്ന ആളിന്റെ എൻ്റെ അനിയത്തിയുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചെക്ക് ഇവരേന്ന് പൈസ മേടിച്ചപ്പോൾ, ഈ രാജേന്ദ്രൻ്റെ പൈസ മേടിച്ചപ്പോൾ ഈ ചെക്ക് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫലത്തിൽ നമ്മൾ ഇപ്പോഴാണ് അത് അറിയുന്നത്, ആ ചെക്കിൽ സലീമിന്റെ ചെക്കിൽ ഒപ്പിട്ടിരിക്കുന്ന സുമയ്യയാണ്. അപ്പം യഥാർത്ഥത്തിൽ ഈ കേസ് വിലക്കൂലാന്ന് എല്ലാവർക്കും അറിയാം, ഏതൊരു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം.
30 ലക്ഷത്തോളം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം.
എൻ്റെ കണക്കും പ്രകാരം ഒരു 30-35 ലക്ഷം രൂപയുടെ ബാധ്യത വരും. ചെയ്ത് ഇതുപോലെ തന്നെ സാറേ, പിന്നെ വാങ്ങി ഇവർക്ക് കൊടുത്ത്, പിന്നെ അതിൻ്റെ പലിശ ഇവർ പലിശക്കാണ് എടുപ്പിക്കുന്നത്. എന്നിട്ട് ഈ പലിശ അവള് കൊടുക്കാതെ വരുമ്പം ഇവള് വീണ്ടും പൈസ പലിശക്കെടുത്ത് വീണ്ടും കൊടുത്തുകൊണ്ടിരുന്നു. ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇത് വർഷങ്ങളായിട്ടുള്ളതാണ്. ഒന്നോ രണ്ടോ ദിവസമോ മാസങ്ങൾ കൊണ്ടുണ്ടായ ബാധ്യതകളല്ല, വർഷങ്ങൾ കൊണ്ടുണ്ടായ ബാധ്യതകളാണ് ഇത്രയും. അപ്പം അത് ഇപ്പം നിന്ന് പറ്റ
പണം പലിശയ്ക്കെടുത്ത് അയൽവാസിയായ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും ഭാര്യയ്ക്കും മക്കളുടെ പഠനത്തിനും മറ്റുമായി നൽകുകയും തിരികെ യഥാസമയം പലിശയും മുതലും കിട്ടാതായതിനെ തുടർന്ന് ധർമ്മരാജനും ഭാര്യയും ഏറെ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു.
ലക്ഷം വാങ്ങി ഇവർക്ക് കൊടുത്ത് സുമയ്യക്ക് സലീം അവര് മൊത്തത്തിൽ 22 ലക്ഷത്തോളം ഇപ്പൊ കൊടുക്കാണ്ട് അവർക്ക്. അപ്പൊ അവര് അന്ന് എന്നിട്ട് DYSP ഓഫീസിൽ ചെന്നപ്പോഴത്തേക്ക് ഇവളോട് ഭീഷണിപ്പെടുത്തി, പിന്നെ ഞാൻ വാങ്ങിച്ച പൈസകളെല്ലാം തിരിച്ച് തന്നെന്ന് നീ പറയണം, എന്നാലേ നിന്റെ പ്രമാണം എടുത്ത് തരുവോളെന്ന് സലീമും സുമയ്യയും കൂടെ ഇവളെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ അവൾ അതിന്റെ പ്രകാരം പേടിച്ച് അവിടെ അങ്ങനെ പറഞ്ഞ് ഞാൻ പിന്നെ ഇവരെല്ലാം തന്നെന്ന് പറഞ്ഞ്. അതെല്ലാം ഇപ്പൊ ഈ ലെറ്റർ എഴുതി എനിക്ക് അയച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ അടുത്ത് അവളത് പറഞ്ഞില്ലായിരുന്നു. ഈ ലെറ്ററിൽ നിന്ന് ഞാൻ വെളുപ്പിനെ എനിക്ക് അയച്ച ലെറ്ററിനകത്താണ് ഇതെല്ലാം എഴുതിയിരുന്നത്. അപ്പം ഇങ്ങനെയെല്ലാം മാനസികമായി ഇപ്പൊ ഇവർ കൊടുക്കൂല എന്നും കൂടെ അറിഞ്ഞപ്പോഴത്തേക്ക്, കാരണം ഈ ഡേറ്റിൽ അവർ പലരിടത്തും പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ കൊടുക്കാനുള്ളിടത്ത് പലയിടത്തും ഡേറ്റിൽ പറഞ്ഞിരിക്കുകയാണ് ഈ 25.
ഇതിനിടയിൽ ദിവ്യയ്ക്കെതിരെ കൊട്ടാരക്കര DYSP ഓഫീസിൽ പണം പലിശയ്ക്ക് കൊടുത്തവർ പരാതി നൽകി. ഇവിടെ വെച്ച് DYSP ഓഫീസിലെ അജിത് എന്നു പേരുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ മാനസികമായി തന്നെ പീഡിപ്പിച്ചിരുന്നതായി ദിവ്യയുടെ സഹോദരി മിനിയോട് പറഞ്ഞിരുന്നതായി മിനി പറയുന്നു.
ഇവരെ ഈ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. കാരണം അവർ ഒരുവിധം നല്ല രീതിയിൽ മാന്യമായിട്ട് ജീവിച്ചവരാണ്. അവർക്ക് ഒരു രൂപയുടെയും ബാധ്യതയില്ലായിരുന്നു. നല്ല രീതിയിൽ ജീവിച്ച ഈ നാട്ടിൽ ആർക്കും ഒരു ദോഷമില്ലാതെ ജീവിച്ചവരാണ്. അപ്പൊ അവർ അധ്വാനിച്ച് അവർ ജീവിച്ചവരാണ്. ഇന്ന് അവരെ ഈ സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചേക്കുന്ന ഈ രണ്ട് കുടുംബങ്ങളുടെ, ഒരാൾക്ക് പലിശയുടെ ഉള്ള ബെനിഫിറ്റ്, അടുത്ത ആള് അവര് പലിശക്കെടുത്ത് അവരെ മോളെ UK-യിലും വിട്ട് അവരുടെ ലൈഫ് സേഫായി. ഇന്ന് ഈ കുടുംബം രണ്ട് കുട്ടികളെ ഈ രീതിയിലാക്കി അവർ പോയി. അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത മെന്റൽ ടോർച്ചറിങ്ങിലാണ് അവരിന്ന് പോയിരിക്കുന്നത്. അല്ലാതെ അവരാഗ്രഹിച്ചിട്ടില്ല, അവർ മരിക്കണമെന്നൊരു നിമിഷം പോലും ആഗ്രഹിച്ചിട്ടില്ല. കാരണം എനിക്കറിയാം, 2 മാസം കൊണ്ട് എൻ്റെ വീട്ടിൽ നിന്നവളാണ് ഞാൻ. അവളെ മരിക്കാതെ ആ ഒരു രീതിയിൽ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചതാണ്. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് 2 ആഴ്ച മുന്നെയാണ് ഇവിടെ കൊണ്ടുവന്നാക്കുന്നത്. അതും DYSP ഓഫീസിൽ എഴുതി ഒപ്പിട്ട് ഇനി ഇവർ ഒരു പ്രശ്നത്തിനും വരില്ല എന്ന് പറഞ്ഞ് എഴുതി അവരുടെ സാന്നിധ്യത്തിൽ എഴുതി ഒപ്പിട്ടതിന് ശേഷമാണ് ഞാൻ അവളെ ഇവിടെ ഈ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്നത്. അതിനുശേഷമാണ് കഴിഞ്ഞ തവണ സ്റ്റേഷനിൽ പോയിട്ട് വന്നപ്പോൾ ഈ പയ്യൻ ഇവിടെ വന്നിട്ട് ഈ പെങ്കൊച്ച് മാത്രമുള്ള സമയത്ത് ഈ രീതിയിൽ പിന്നെ ഇതിനെ ചെക്ക് ഒപ്പിട്ട് കൊടുക്കണം എന്നും പറഞ്ഞ് വീണ്ടും അവളെ ഇവിടെ കയറാൻ സമ്മതിക്കാതെ അവള് രാപകലെന്നില്ലാതെ ഈ 2.5 മാസം കൊണ്ടൊരു കവറും തൂക്കി ഓടുകയാണ്. ആ ഒരു മാനസികാവസ്ഥ അനുഭവിച്ചോളാണ് ഞാൻ. കവറും തൂക്കി അങ്ങടി ഇങ്ങടി ഓടുകയാണ്. എല്ലാവരും വെറുത്ത്, എല്ലാ ബന്ധുക്കളും വെറുത്ത്, നാട്ടുകാരും വെറുത്ത്. ഈ നാട്ടിന് ഉപകാരിയായിരുന്നു അവള്, അവർ രണ്ടുപേരും.
ആത്മഹത്യ ചെയ്ത ദിവ്യ സഹോദരി മിനിക്ക് രാത്രി 3 മണിക്ക് ആത്മഹത്യ ചെയ്യുന്നതായും അതിന്റെ കാരണവും എഴുതിയ ആത്മഹത്യാക്കുറിപ്പിന്റെ ഫോട്ടോ വാട്സപ്പ് വഴി അയച്ചു നൽകിയിരുന്നു.
കൊണ്ട് ഇതിന്റെ പിറകെ ഞാൻ കിടന്ന് ഓടുകയാണ്. അപ്പം ഇപ്പൊ ഇവരുടെ ഈ ഒരു ഇത് ചെയ്യാനുണ്ടായ ഒരു പ്രേരണ എന്ന് പറഞ്ഞാൽ ഇവള് ഈ പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞതാണ്. കാരണം മറ്റു മാർഗങ്ങളില്ല അവർക്ക് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ. പിന്നെ എന്തെങ്കിലും വിൽക്കണോ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. എല്ലാവർക്കും പൈസ കൊടുക്കാന്ന് പറഞ്ഞു. ഈ കേസ് കൊടുത്തവരടുത്തും അതിന്റെ തലേ ദിവസവും വിളിച്ച് പറയണം ഞാൻ കേട്ടതാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, പിന്നെ നിങ്ങളുടെ പൈസ ഞങ്ങൾ തരാം, എത്ര രൂപ മേടിച്ചിട്ടുണ്ടെങ്കിലും തരാം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവർ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നത്. അപ്പൊ ആ കേസ് ബലക്കാത്തത് കൊണ്ട് അവര് അവിടെ വെച്ച് തന്നെ ഈ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ ഈ ASIയുടെ സാന്നിധ്യത്തിൽ ഇവളെ കൊല്ലുമെന്ന് വരെ പറഞ്ഞു. ഈ ASIയുടെ സാന്നിധ്യത്തിലാണ് പറയണത് ഇവളെ ഞാൻ കൊല്ലുമെന്ന്. അപ്പൊ ആ രീതിയിൽ ഭയങ്കരമായി മാനസികമായി ടോർച്ചറിങ് ആണ് ഇന്നിപ്പോ ഇത് ചെയ്യാനുണ്ടായ ഒരു കാരണം.
ഒത്തുതീർപ്പ് ചർച്ചയിൽ ഇന്നലെ പണം തിരികെ നൽകാമെന്നുള്ള തീയതിയിൽ പണം ലഭിക്കാതിരിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇരുവരും വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. തുടർന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ദിവ്യയുടെ ആത്മഹത്യാക്കുറിപ്പിൽ അയൽവാസിയായ സുമയ്യയുമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാണ് മരണത്തിന് കാരണമെന്ന് ദിവ്യ എഴുതി വച്ചിട്ടുണ്ട്. സംഭവത്തിൽ മരണപ്പെട്ടവർ കുറഞ്ഞ പലിശയ്ക്ക് പണം വാങ്ങി ഉയർന്ന പലിശയ്ക്ക് നൽകി വരികയായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചിതറ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.